Hi all, welcome back to our channel. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് Tally Prime Cost Centers എന്ന് പറയുന്ന ഒരു ഫീച്ചർ എങ്ങനെ യൂസ് ചെയ്യാം, എന്താണ് അതിൻ്റെ പർപ്പസ് എന്നുള്ളതാണ്.
ആദ്യമേ തന്നെ നമുക്ക് കോസ്റ്റ് സെൻറ്റർ എന്താണെന്നുള്ളത് പറയാം. കോസ്റ്റ് സെൻറ്റർ എന്ന് പറയുന്നത് നമ്മുടെ കമ്പനിയിലെ സർട്ടൺ എക്സ്പെൻസും ഇൻകവും അലോക്കേറ്റ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഒരു യൂണിറ്റിനെയാണ് നമ്മൾ കോസ്റ്റ് സെൻറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ അത് പല രീതിയിൽ നമുക്ക് കോസ്റ്റ് സെൻറ്റേഴ്സ് യൂസ് ചെയ്യാം. ബിസിനസ്സിൻ്റെ നേച്ചർ അനുസരിച്ച്, അവർ ബിസിനസ്സിൻ്റെ റിക്വയർമെൻറ്റ് അനുസരിച്ച് നമുക്ക് കോസ്റ്റ് സെൻറ്റേഴ്സ് നമുക്ക് കാറ്റഗറൈസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ മോസ്റ്റ്ലി ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ ചില കമ്പനീസ് ഇങ്ങനെ ചെയ്യാറുണ്ട്, ലൈക്ക് സാലറി പല ടൈപ്പ് ഓഫ് എംപ്ലോയീസിന് പല എംപ്ലോയീസിന് നമ്മൾ സാലറി കൊടുക്കുമ്പോൾ ഏതൊക്കെ എംപ്ലോയീസിന് ഏതൊക്കെ രീതിയിലാണ് നമ്മൾ സാലറി അലോക്കേറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ള ഇൻഫർമേഷൻസൊക്കെ നമുക്ക് ട്രാക്ക് ചെയ്യാനായിട്ട് കോസ്റ്റ് സെൻറ്റേഴ്സ് എനേബിൾ ചെയ്ത് ചെയ്യാറുണ്ട്. ഇപ്പം ഞാനിവിടെ എക്സാമ്പിളായിട്ട് കാണിക്കാൻ പോകുന്ന ഒരു പ്രോജക്റ്റ് ബേസ്ഡ്, അതായത് ഒരു കൺസ്ട്രക്ഷൻ ഫേമിനെ ബേസ് ചെയ്തിട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഒരു കൺസ്ട്രക്ഷൻ ഫേമിൽ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് പ്രോജക്ട്സ് അവർ ചെയ്യാമല്ലോ, like building projects, airport projects, road projects. അപ്പോൾ അതിനൊക്കെ നമുക്ക് കാറ്റഗറൈസ് ചെയ്യാം. അതിന് കാറ്റഗറൈസ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഒരു യൂണിറ്റാണ് കോസ്റ്റ് കാറ്റഗറി എന്ന് പറയുന്നത്. അപ്പം ബിൽഡിംഗ് പ്രോജക്ട്സിന് നമുക്കൊരു കാറ്റഗറി ആക്കാം, റോഡ് പ്രോജക്ട്സിന് നമുക്കൊരു കാറ്റഗറി ആക്കാം, എയർപോർട്ട് പ്രോജക്ട്സിന് നമുക്കൊരു കാറ്റഗറി ആക്കാം, അങ്ങനെ കാറ്റഗറി ആക്കാം. ഇനി നമുക്കിപ്പോൾ ബിൽഡിങ്സ് പ്രോജക്റ്റിൽ തന്നെ ഇപ്പോൾ അറ്റ് the same ഒരു സമയത്ത് തന്നെ ഒരു 3 പ്രോജക്റ്റ് നടക്കുന്നുണ്ട്. ഈ 3 പ്ലേസിലായിട്ട് 3 ബിൽഡിങ്സ് കൺസ്ട്രക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ 3 ബിൽഡിങ്ങിനെ നമുക്ക് 3 കോസ്റ്റ് സെൻറ്റേഴ്സായിട്ട് നമുക്ക് കാണിക്കാം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കോസ്റ്റ് സെൻറ്റർ എന്ന് പറയുന്നത് ജസ്റ്റ് എക്സ്പെൻസ് അലോക്കേറ്റ് ചെയ്യാൻ, എക്സ്പെൻസ് അല്ലെങ്കിൽ ഇൻകം അലോക്കേറ്റ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഒരു യൂണിറ്റിനെയാണ് നമ്മൾ കോസ്റ്റ് സെൻറ്റർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതൊരു ഇൻറ്റേർണൽ റിപ്പോർട്ടിങ്ങിനൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു യൂണിറ്റാണ് കോസ്റ്റ് സെൻറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് Tally യിൽ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം ഞാനിവിടെ TallyPrime open ചെയ്തിട്ടുണ്ട്. ആദ്യം ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഒരു കമ്പനി ക്രിയേറ്റ് ചെയ്യുകയാണ്, പുതിയൊരു കമ്പനി ക്രിയേറ്റ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് F3 പോയി ക്രിയേറ്റ് കമ്പനി എടുക്കുന്നു. കമ്പനിക്ക് പേര് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു പേര് കൊടുക്കുകയാണ്, ലൈക്ക് A&B builders എന്ന് പറഞ്ഞിട്ട് ഒരു പേര് കൊടുക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ കൺസ്ട്രക്ഷൻ ഫേമിനെ ബേസ് ചെയ്തിട്ടാണ് ഞാൻ എക്സാമ്പിൾ കാണിക്കുന്നത്. സ്റ്റേറ്റ് കൊടുക്കുന്നു. Then ഞാൻ ഫിനാൻഷ്യൽ ഇയർ 1 ഏപ്രിൽ തന്നെ കൊടുക്കുകയാണ്. കൺട്രോൾ എ കൊടുത്ത് ഞാൻ സേവ് ചെയ്തു, കമ്പനി സേവ് ചെയ്യുവാണ്.
ഓക്കെ, സേവ് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ ഫീച്ചേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ടത് നമുക്ക് ഇനേബിൾ Cost Centers എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്, ഇനേബിൾ Cost Centers. അപ്പോൾ കോസ്റ്റ് സെൻറ്റർ എന്ന് പറയുന്ന യൂണിറ്റ് നമുക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ ഈ ഒരു ഫീച്ചർ ഇനേബിൾ ചെയ്തിട്ടുണ്ട്. ഇനേബിൾ Cost Centers എന്ന് പറയുന്ന ഫീച്ചർ ഇവിടെ ഇനേബിൾ ചെയ്തിട്ടുണ്ടാകണം. അപ്പോൾ ഞാനതിവിടെ എസ് ആക്കിയിട്ടുണ്ട്. എസ് കൊടുത്തിട്ട് ജസ്റ്റ് എന്റർ ചെയ്യുക. നിങ്ങൾ കൺട്രോൾ എ കൊടുത്ത് സേവ് ചെയ്യുന്നു. അപ്പോൾ ഞാനിവിടെ A&B builders എന്ന് പറയുന്ന കമ്പനിയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇനി നമുക്ക് കോസ്റ്റ് സെൻറ്റേഴ്സും കോസ്റ്റ് കാറ്റഗറിയും ഒക്കെ ക്രിയേറ്റ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഗേറ്റ് വേ Tally യിൽ തന്നെ ക്രിയേറ്റിൽ പോവാണ്. ഓർ എൽസ് നിങ്ങൾക്ക് ഗോ ടു ബട്ടൺ യൂസ് ചെയ്തിട്ട് അതിലും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ക്രിയേറ്റിൽ പോകുന്നു. ഇവിടെ നിന്ന് കോസ്റ്റ് സെൻറ്റർ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. ഇതുപോലെ തന്നെ കോസ്റ്റ് കാറ്റഗറി എന്ന് പറയുന്നൊരു യൂണിറ്റും കൂടെ നമുക്കവിടെ വരണം, ഒരു മാസ്റ്ററും കൂടെ വരണം. അതിന് വേണ്ടിയിട്ട് ഷോ മോറിൽ ക്ലിക്ക് ചെയ്യുക. ഷോ മോർ ഓപ്പൺ ചെയ്യുമ്പോഴേക്കും അവിടെ നമുക്ക് കോസ്റ്റ് കാറ്റഗറി ഉണ്ട്. അപ്പോൾ ഞാൻ ആദ്യം കോസ്റ്റ് കാറ്റഗറി ക്രിയേറ്റ് ചെയ്യുവാണ്. കോസ്റ്റ് കാറ്റഗറി ഞാൻ പറഞ്ഞല്ലോ, കോസ്റ്റ് സെൻറ്റേഴ്സിനെ തന്നെ നമുക്ക് വീണ്ടും ഒരു ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ വേണ്ടി, കോസ്റ്റ് സെൻറ്റേഴ്സിനെ ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കോസ്റ്റ് കാറ്റഗറി യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കോസ്റ്റ് കാറ്റഗറി എടുക്കുന്നു. ഇപ്പോൾ ഇവിടെ ഓൾറെഡി നമുക്ക് Tally Primeൽ ഡിഫോൾട്ടായിട്ടൊരു കോസ്റ്റ് കാറ്റഗറി ഉണ്ടാവും, പ്രൈമറി കോസ്റ്റ് കാറ്റഗറി. ഓക്കെ, അപ്പോൾ അതിനെ തന്നെ നമുക്ക് എഡിറ്റ് ചെയ്ത് പുതിയത് ക്രിയേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് അത് യൂസ് ചെയ്യാതെ പുതിയൊരു കാറ്റഗറിയും ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഓൾട്ടർ അല്ല കൊടുക്കുന്നത്, ക്രിയേറ്റ് ന്യൂ ആണ് കൊടുക്കാൻ പോകുന്നത്. പുതിയൊരു കാറ്റഗറി ക്രിയേറ്റ് ചെയ്യാൻ പോവുകയാണ്. സോ ക്രിയേറ്റ് ന്യൂ കൊടുക്കുന്നു. ഇനി നെയിമിൽ ഞാൻ ബിൽഡിംഗ് പ്രോജക്റ്റ് എന്ന് പറഞ്ഞ് കൊടുക്കുന്നു, ബിൽഡിംഗ് പ്രോജക്ട്സ്. ഓക്കെ, എന്നിട്ട് കൺട്രോൾ എ കൊടുത്ത് സേവ് ചെയ്തു. അതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും കൊടുക്കാം. ഞാനിപ്പോൾ ലൈക്ക് എയർപോർട്ട് പ്രോജക്ട്സ്, ഞാനിപ്പോൾ തൽക്കാലം രണ്ടെണ്ണമാണ് കൊടുക്കുന്നത്. എയർപോർട്ട് പ്രോജക്റ്റ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. കൺട്രോൾ എ കൊടുത്ത് സേവ് ചെയ്തു. അങ്ങനെ രണ്ട് കാറ്റഗറി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ തിരിച്ച് എസ്കേപ്പ് ചെയ്ത് ബാക്കിലോട്ട് വരുവാണ്. ബാക്കിലോട്ട് വന്നിട്ട് അടുത്ത മാസ്റ്റർ, അതായത് കോസ്റ്റ് സെൻറ്റർ ക്രിയേറ്റ് ചെയ്യുവാണ്. കോസ്റ്റ് സെൻറ്റർ ക്രിയേറ്റ് ചെയ്യാനും സെയിം കോസ്റ്റ് സെൻറ്റർ സെലക്ട് ചെയ്യുന്നു, എൻറ്റർ ചെയ്യുന്നു. ഇനി ഇവിടെ നമുക്ക് ആദ്യം കാറ്റഗറി കൊടുക്കണം. കോസ്റ്റ് സെൻറ്റർ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ആദ്യം കാറ്റഗറിയാണ് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം കാറ്റഗറി ഇതിൽ നിന്നും നമുക്ക് ഇതെന്ന് പറയുന്നത് ബൈ ഡിഫോൾട്ട് ആയിട്ടുള്ളതാണ്. നമ്മൾ ഇപ്പോൾ ക്രിയേറ്റ് ചെയ്ത എയർപോർട്ട് പ്രോജക്റ്റും ബിൽഡിംഗ്, ഞാനിപ്പോൾ ബിൽഡിംഗ് പ്രോജക്ട്സിൻ്റെ അണ്ടറിൽ ക്രിയേറ്റ് ചെയ്യുവാണ്. സോ ബിൽഡിംഗ് പ്രോജക്ട്സ് എടുത്തു. ഇനി ബിൽഡിംഗ് പ്രോജക്ട്സ്, എന്തൊക്കെ ബിൽഡിംഗ് പ്രോജക്റ്റുകളാണോ നമുക്കിപ്പോൾ റണ്ണിങ് ആയിട്ടുള്ളത് അത് നമുക്കിവിടെ കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ എക്സാമ്പിളായിട്ട് ഇവിടെ കൊടുക്കുവാണ് വൈറ്റില പ്രോജക്റ്റ്. വൈറ്റില ഒരു ബിൽഡിംഗ് കൺസ്ട്രക്ട് ചെയ്യുന്നു, അതിന് ബേസ് ചെയ്തിട്ടാണ് ഞാൻ വൈറ്റില പ്രോജക്റ്റ് എന്ന് പറഞ്ഞ് കൊടുക്കുന്നത്. അണ്ടർ പ്രൈമറി തന്നെ കീപ്പ് ചെയ്താൽ മതി, അക്സെപ്റ്റ് ചെയ്തു. അടുത്തതും അതുപോലെ ബിൽഡിംഗ് പ്രോജക്റ്റിൽ തന്നെ ഞാൻ വേറൊരെണ്ണം കൊടുക്കുവാണ്, ഇടപ്പള്ളി പ്രോജക്റ്റ്. സേവ് ചെയ്തു. ഒന്നും കൂടെ കൺട്രോൾ ചെയ്ത് കൊടുത്ത് സേവ് ചെയ്യാണ്. ഒരെണ്ണം കൂടെ ഞാൻ കൊടുക്കുവാണ്, ലൈക്ക് കടവന്ത്ര.
കൺട്രോൾ ചെയ്ത് കൊടുത്ത് സേവ് ചെയ്തു. അപ്പോൾ ഞാനിവിടെ രണ്ട് കാറ്റഗറി ക്രിയേറ്റ് ചെയ്തു. അതിൽ ഒരു കാറ്റഗറിയിൽ 3 കോസ്റ്റ് സെൻറ്റേഴ്സും ക്രിയേറ്റ് ചെയ്തു. തൽക്കാലം ഞാൻ അത്രേ ചെയ്യുന്നുള്ളൂ. നമുക്ക് എയർപോർട്ട് പ്രോജക്റ്റിലും എക്സാമ്പിൾ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ തൽക്കാലം ഒരു പ്രോജക്റ്റ് ഒരു കാറ്റഗറിയുടെ അണ്ടറിൽ 3 കോസ്റ്റ് സെൻറ്റേഴ്സ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വൗച്ചേഴ്സ് റെക്കോർഡ് ചെയ്ത് നോക്കാം, എങ്ങനെയാണ് ഈ കോസ്റ്റ് സെൻറ്റേഴ്സ് അപ്ലൈ ചെയ്യുന്നത് എന്നുള്ളത് നോക്കാം. ഓക്കെ, അപ്പോൾ വൗച്ചേഴ്സ് അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇനി നമുക്ക് ഈ കോസ്റ്റ് സെൻറ്റേഴ്സ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ കോസ്റ്റ് സെൻറ്റർ എന്ന് പറയുന്ന ഫീച്ചർ ഏതൊക്കെ ലെജേഴ്സിലാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളതാണ്. അപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാനിപ്പോൾ ഒരു പർച്ചേസ് എൻട്രിയാണ് പോസ്റ്റ് ചെയ്യുന്നതെന്ന് വെച്ചോളൂ. അപ്പോൾ ആ പർച്ചേസ് എന്ന് പറയുന്ന ലെജേഴ്സിൽ കോസ്റ്റ് സെൻറ്റർ എന്ന് പറയുന്ന ഓപ്ഷൻ അല്ലെങ്കിൽ ആ ഒരു ഫീച്ചർ ആപ്ലിക്കബിൾ ആയിരിക്കണം.
അതിന് വേണ്ടിയിട്ട് ഞാൻ വൗച്ചേഴ്സ് ഓപ്പൺ ചെയ്യുവാണ്. ഞാനിപ്പോൾ ഒരു പർച്ചേസ് വൗച്ചറാണ് റെക്കോർഡ് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ പർച്ചേസ് വൗച്ചർ എടുത്തു. ഇനി ഇതിൽ ആദ്യം ഞാൻ ഇതിനെ നിങ്ങൾക്ക് ഇൻവോയ്സ് മോഡിലും ചെയ്യാം. ഞാനിത് വൗച്ചർ മോഡിലാണ് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ മോഡൊന്ന് ചേഞ്ച് ചെയ്യുന്നു. ചേഞ്ച് മോഡിൽ ക്ലിക്ക് ചെയ്തു. ഇതിൽ ആസ് വൗച്ചർ എടുക്കുന്നു. Okay, voucher. ഇനി ഡേറ്റ് ഞാൻ 1 April തന്നെ കൊടുത്തിരിക്കുവാണ്. ഇൻവോയ്സ് നമ്പർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണിക്കാം. ഞാൻ ജസ്റ്റ് ഒരു ഇൻവോയ്സ് നമ്പർ കാണിക്കുവാണ്. ജസ്റ്റ് ഒരു ഇൻവോയ്സ് നമ്പർ കാണിച്ചു. ഇൻവോയ്സ് ഡേറ്റ് സെയിം തന്നെ കൊടുക്കുവാണ്. ഇനി ഞാൻ ഇടാൻ പോകുന്ന ജേണൽ എൻട്രി എന്ന് പറയുന്നത് ഫോർ എക്സാമ്പിൾ ബിർള സിമെൻറ്റ് എന്ന് പറയുന്ന സപ്ലയറുടെ കയ്യിൽ നിന്ന് നമ്മൾ എന്തെങ്കിലും ഒരു മെറ്റീരിയൽ വാങ്ങുവാണ് ഫോർ കൺസ്ട്രക്ഷൻ. ഓക്കെ, കൺസ്ട്രക്ഷന് വേണ്ടിയിട്ട് എന്തെങ്കിലും മെറ്റീരിയൽ വാങ്ങുവാണ്. സോ വാങ്ങുമ്പോൾ പർച്ചേസ് എന്ന് പറയുന്ന ലെജറാണ് യൂസ് ചെയ്യുക. അപ്പോൾ ഈ പർച്ചേസ് എന്ന് അപ്പോൾ അതിലൊരു വാല്യൂ ഉണ്ടല്ലോ, ഈ വാല്യൂ ഏത് കോസ്റ്റ് സെൻറ്ററിലാണ് അലോക്കേറ്റ് ചെയ്യേണ്ടതെന്നുള്ളത് അതാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ക്രെഡിറ്റ് സൈഡിൽ എനിക്ക് ബിർള സിമെൻറ്റ് എന്ന് പറയുന്ന സൺട്രി ക്രെഡിറ്ററിനെ ക്രിയേറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഓൾട്ട് സി കൊടുത്ത് ക്രിയേറ്റ് ചെയ്യുവാണ്. Birla Cement under sundry creditors, sundry creditors കൊടുക്കുന്നു. ഇതിൽ maintain balances bill by bill yes ആയിരിക്കണം. അപ്പോൾ സൺട്രി ക്രെഡിറ്റേഴ്സിനെ സംബന്ധിച്ച് ഇവിടെ കോസ്റ്റ് സെൻറ്റേഴ്സ് ആപ്ലിക്കബിൾ ആകണ്ട. ഓക്കെ, അത് നോ തന്നെ കീപ്പ് ചെയ്താൽ മതിയാകും. ഞാൻ ജസ്റ്റ് കൺട്രോൾ ചെയ്ത് കൊടുത്ത് സേവ് ചെയ്യുവാണ്. ബാക്കിയൊക്കെ സ്കിപ്പ് ചെയ്ത് പോവാം. ഓക്കെ, ഇനി ഞാനൊരു എമൗണ്ട് കൊടുക്കുവാണ്. ലൈക്ക് 2,50,000 ആണ് ഞാനിവിടെ കൊടുക്കുന്നത്. ഓക്കെ, 2,50,000 രൂപയാണ് ടോട്ടൽ ഞാൻ പർച്ചേസ് ചെയ്തിരിക്കുന്നത്. ഞാനവിടെ കൊടുത്തു. ന്യൂ റെഫറൻസ് കൊടുക്കുന്നു. ഓക്കെ, എഗെയിൻ ഓൾട്ട് സി കൊടുത്തിട്ട് നമുക്ക് പർച്ചേസ് ലെജർ ക്രിയേറ്റ് ചെയ്യാം. ഓൾട്ട് സി കൊടുത്തു. അപ്പം ഞാനിവിടെ നെയിമിൽ പർച്ചേസ് എന്ന് പർച്ചേസ് സിമെൻറ്റ് എന്ന് പറഞ്ഞു കൊടുക്കണം. ഞാൻ സപ്പോസ് സിമെൻറ്റ് എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റാണ് ഈ ഒരു പ്രോജക്ട്സിന് വേണ്ടിയിട്ട് ഞാൻ പർച്ചേസ് ചെയ്യുന്നത്. സോ അതിനൊരു കാറ്റഗറൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം അവനൊരു പേര് കൊടുത്തിട്ടുണ്ട്. Then under purchase കൊടുക്കുന്നു. ഏതൊരു എക്സ്പെൻസ് ആയാലും നമ്മൾ വീണ്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് Cost Centers are applicable എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇനേബിൾ ആയിരിക്കണം. Cost Centers ആണല്ലോ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. സോ Cost Centers ഇവിടെ ഏത് എക്സ്പെൻസിനെയാണോ നമുക്ക് അലോക്കേറ്റ് ചെയ്യേണ്ടത് ആ എക്സ്പെൻസൊക്കെ നമ്മൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഈ Cost Centers എന്ന് പറയുന്ന ഒരു ഫീച്ചർ ഇവിടെ ആപ്ലിക്കബിൾ ആയിരിക്കും. ഇവിടെ ഓൾറെഡി ആപ്ലിക്കബിൾ ആണ്. അതൊന്ന് കൺഫേം ചെയ്തതിന് ശേഷം കൺട്രോൾ ചെയ്ത് കൊടുത്തിട്ട് സേവ് ചെയ്യാം. സേവ് ചെയ്തു. Then amount വന്നിട്ടുണ്ട്. അപ്പോൾ 2,50,000. എന്നിട്ട് ഞാൻ വീണ്ടും എന്ന് എൻട്രി ചെയ്യുന്നു. എൻട്രി ചെയ്യുന്ന സമയത്ത് ഇവിടെ നമുക്ക് കണ്ടോ അലോക്കേഷൻ ചോദിക്കുന്നുണ്ട്, ഏതൊക്കെ കോസ്റ്റ് സെൻറ്റേഴ്സിനാണ് ഈ 2,50,000 രൂപ പോകുന്നത്. അതായത് ഇവിടെ കോസ്റ്റ് സെൻറ്റേഴ്സ് എന്ന് ഞാൻ അലോക്കേറ്റ് ചെയ്ത് അല്ല ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ബിൽഡിംഗ് പ്രോജക്ട്സിനെ ബേസ് ചെയ്തിട്ടാണ്. അതായത് 3 പ്ലേസിനെ ബേസ് ചെയ്തിട്ട് ഞാനിവിടെ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ സ്പേസ് ബാർ അടിക്കുമ്പോൾ ഇതുകൊണ്ടോ നമുക്കിവിടെ ആദ്യം കാണിക്കുന്നത് കാറ്റഗറിയാണ്. അപ്പോൾ ഇത് ഏത് കാറ്റഗറിയിൽ ആദ്യം അപ്ലൈ ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ഞാനിവിടെ ബിൽഡിങ്സ് പ്രോജക്റ്റിനാണ് കാണിക്കാൻ പോകുന്നത്. സോ ബിൽഡിംഗ് പ്രോജക്റ്റ് സെലക്ട് ചെയ്തു. ഇനി നെയിം ഓഫ് Cost Centers. അപ്പോൾ ഇവിടെ സ്പേസ് ബാർ അടിക്കുമ്പോൾ നമുക്ക് ലിസ്റ്റ് വരും. അപ്പോൾ ഇതിൽ 3 പ്രോജക്റ്റാണ് ബിൽഡിംഗ് പ്രോജക്ട്സിൻ്റെ അണ്ടറിലുള്ളത്. സോ അതിൽ ഓരോ ഞാൻ മൂന്നിലും അപ്ലൈ ചെയ്ത് കാണിക്കാം. അപ്പോൾ ഇടപ്പള്ളി പ്രോജക്റ്റിൽ ഞാനൊരു 1 lakh കാണിച്ചിട്ടുണ്ട്. അടുത്തത് കടവന്ത്ര പ്രോജക്റ്റ് സെലക്ട് ചെയ്യുവാണ്. അവിടെ ഞാനൊരു 1 lakh കാണിക്കുന്നു. നെക്സ്റ്റ് ഉള്ളത് വൈറ്റില പ്രോജക്റ്റ്. അപ്പോൾ അതിലൊരു 50,000. അപ്പോൾ ടോട്ടൽ 2,50,000 നമ്മൾ പർച്ചേസ് ചെയ്തിരിക്കുന്നത്. അതിൽ 1 lakh എന്ന് പറയുന്നത് ഇടപ്പള്ളി പ്രോജക്റ്റിനും 1 lakh for Kadavanthra project and remaining 50,000 for Vyttila project. ആ ഒരു രീതിയിലാണ് ഞാനിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് കൺട്രോൾ ചെയ്ത് കൊടുത്ത് അല്ലെങ്കിൽ ജസ്റ്റ് എൻ്റർ ചെയ്ത് നമുക്ക് സേവ് ചെയ്യും. ഇപ്പോൾ തന്നെ നമുക്കിവിടെ കാണിക്കുന്നുണ്ടോ, ഈ ഒരു രീതിയിലായിരിക്കും നമുക്ക് അലോക്കേറ്റ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് നമ്മൾ Cost Centers അലോക്കേറ്റ് അല്ലെങ്കിൽ എക്സ്പെൻസിന് നമ്മൾ Cost Centers എന്ന് പറയുന്ന ഒരു ഫീച്ചർ യൂസ് ചെയ്തിട്ട് അലോക്കേറ്റ് ചെയ്യുക. അപ്പം ഞാൻ കൺട്രോൾ ചെയ്ത് കൊടുത്തിട്ട് സേവ് ചെയ്യുകയാണ്. നമ്മുടെ വൗച്ചർ ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഇനി കോസ്റ്റ് സെൻറ്റേഴ്സായിട്ട് റിലേറ്റ് ചെയ്തിരുന്ന റിപ്പോർട്ട് നമുക്കൊന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഡിസ്പ്ലേ മോർ റിപ്പോർട്ട്സിൽ പോവുക. അതിനകത്ത് സ്റ്റേറ്റ്മെൻറ്റ്സ് ഓഫ് അക്കൗണ്ട്സ് എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, അതിനകത്ത് Cost Centers, സ്റ്റേറ്റ്മെൻറ്റ്സ് ഓഫ് അക്കൗണ്ട്സിനകത്ത് Cost Centers എടുത്തു. അതിനകത്ത് നമുക്ക് പല രീതിയിലും നമുക്ക് ചെയ്യാം. അപ്പം ഞാൻ കാറ്റഗറി ബേസ് ചെയ്തിട്ടാണെങ്കിൽ കാറ്റഗറി ബേസ് ചെയ്തിട്ട് നമുക്ക് റിപ്പോർട്ട് നോക്കാം, ഇല്ല കോസ്റ്റ് സെൻറ്റേഴ്സിനെ ബേസ് ചെയ്തിട്ടാണെങ്കിൽ അങ്ങനെയും നോക്കാം. അപ്പം ഞാനിവിടെ കാറ്റഗറി ബേസ് ചെയ്തിട്ട് ആദ്യം ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതുണ്ടോ? അപ്പോൾ കാറ്റഗറി നമ്മൾ ബിൽഡിംഗ് പ്രോജക്ട്സിൽ മാത്രമേ ചെയ്തിട്ടുള്ളൂ. ബിൽഡിംഗ് പ്രോജക്ട്സിൻ്റെ അണ്ടറിൽ 3 Cost Centers ഉണ്ട്. അപ്പോൾ അതിലെത്രയാണ് ടോട്ടൽ വാല്യൂ എന്നുള്ളത്, ഓരോന്നിനും എത്ര എത്ര വാല്യൂ വെച്ചിട്ട് അലോക്കേറ്റ് ആയിട്ടുണ്ട് എന്നുള്ളത് ഇവിടെ വിസിബിൾ ആണ്. ഇനി അതുപോലെ തന്നെ അടുത്തത് cost centre wise cost centre breakup ഒന്ന് എടുത്ത് കാണിക്കാം. അപ്പോൾ അതിൽ നമുക്ക് ഈ 3 കോസ്റ്റ് സെൻറ്റേഴ്സാണ്. അപ്പോൾ ഓരോന്നായിട്ട് അതിൽ ഓരോന്നായിട്ട് നോക്കാം. അപ്പോൾ ഇടപ്പള്ളി എടുത്തു കഴിഞ്ഞാൽ അത് 1 lakh. അപ്പോൾ ഒരു എൻട്രി അല്ലേ പോസ്റ്റ് ചെയ്തിട്ടുള്ളൂ. മൾട്ടിപ്പിൾ എൻട്രി പോസ്റ്റ് ചെയ്യുന്നതനുസരിച്ച് വാല്യൂ വേരി ആകും. ഓക്കെ, കടവന്ത്ര എടുത്തു കഴിഞ്ഞാൽ അതിനനുസരിച്ച് എമൗണ്ട് വരും. അതുപോലെ തന്നെ ലെഡ്ജർ ബ്രേക്കപ്പ്, ഗ്രൂപ്പ് ബ്രേക്കപ്പ് ഒക്കെ നോക്കാം. അപ്പോൾ ലെഡ്ജർ ബ്രേക്കപ്പും കൂടെ എടുത്ത് കാണിക്കാം. ലെഡ്ജർ ബ്രേക്കപ്പ് എടുക്കുമ്പോൾ Cost Centers അപ്ലൈ ചെയ്തിരിക്കുന്ന ലെഡ്ജേഴ്സിൻ്റെ മാത്രമായിരിക്കും ലിസ്റ്റ് വരിക. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ ലിസ്റ്റ് എടുത്തു.
അപ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും നമുക്ക് റിപ്പോർട്ട് കിട്ടുക. ഇനി ഗ്രൂപ്പാണെങ്കിലോ ഗ്രൂപ്പ് എല്ലാ ഗ്രൂപ്പ്സും അവൈലബിൾ ആവും. അതിൽ നിന്ന് ഏത് ഗ്രൂപ്പാണോ, അതായത് നമ്മളിപ്പോൾ പർച്ചേസ് എന്ന് പറയുന്നതാണ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള പർച്ചേസ് എന്ന് പറയുന്നത് പർച്ചേസ് അക്കൗണ്ട്സ് എന്ന് പറയുന്ന ഗ്രൂപ്പിൻ്റെ അണ്ടറിലാണ് ഉള്ളത്. അപ്പോൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന ഗ്രൂപ്പ് വേണം സെലക്ട് ചെയ്യാൻ. അപ്പോൾ പർച്ചേസ് അക്കൗണ്ട്സ് എടുക്കുമ്പോൾ അതുകൊണ്ടോ ഈ ഒരു രീതിയിലായിരിക്കും നമുക്ക് റിപ്പോർട്ട് കിട്ടുക. അപ്പോൾ ഈ Cost Centers അല്ലെങ്കിൽ കോസ്റ്റ് കാറ്റഗറി ഏത് രീതിയിൽ എങ്ങനെയാണ് ഏതൊക്കെ സിറ്റുവേഷനിൽ നമുക്ക് അപ്ലൈ ചെയ്യാം എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അതുപോലെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എല്ലാവരും നമ്മുടെ വീഡിയോസ് ഫോളോ ചെയ്യണം, ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യുക. Okay, thank you. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.